എടി ഇപ്പം മറ്റേത് YouTube തുറന്നാൽ എൻ്റെ ചാനലും വീഡിയോയും തന്നെ കാണലുള്ളല്ലോ, അപ്പം ഒന്നും കാണില്ലല്ലോ. ജി വീഡിയോയിലും ചാനലൊക്കെ നിർത്തിയോ? ഒരു 3-4 ദിവസം മുന്നേ ചെറിയൊരു പരിപാടിക്ക് പോയപ്പോൾ ഞങ്ങളെ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഞാൻ എപ്പോഴും എന്നോട് വീഡിയോനെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയണ ഒരാൾ ചോദിച്ച ചോദ്യം. അപ്പോൾ കാക്കുവിനെ ഇങ്ങനെ നോക്കി. അപ്പം ഞാൻ പറഞ്ഞ് ആ നിർത്തിയാ, അപ്പം എത്രയെന്ന് വെച്ചിട്ട് അപ്പോൾ വലിയ മൂടൊന്നും ഉണ്ടായില്ല, അപ്പം നിർത്തി. അപ്പോൾ മൂപ്പത്തേരി ചിരിച്ചുകൊണ്ട് പോയി. അപ്പം അത് കേട്ടുകൊണ്ട് നിന്നിൻ്റെ ഒരാളുണ്ടേനി. അപ്പോൾ ആൾ വന്നുകൊണ്ട് പറഞ്ഞാൽ അതന്നെ നല്ലത്, അതൊന്നും നമ്മളെ മാതിരിയുള്ളവർക്കൊന്നും പറഞ്ഞല്ല, ഒക്കെ എത്രമാതിരി ചിലവാക്കണമെന്നാ, ഒക്കെ പൈസയും ഇതൊക്കെ ഉള്ളവർക്കും പിന്നെ അതിനനുസരിച്ച് ഇംഗ്ലീഷും മറ്റേതും മറിച്ചും പറയാനറിയണം, പിന്നെ ഏത് നേരവും കറങ്ങി തിരിഞ്ഞ് നടക്കണം, തെണ്ടിയും തിരിഞ്ഞ് നടക്കണം, ഇവൻ വീഡിയോയിലൊക്കെ നമ്മളൊക്കെ കാണിച്ചു കാണ്ടൊക്കെ പറയണം, അതൊന്നും നമ്മളെ മാതിരിയുള്ളവർക്ക് പറഞ്ഞതല്ല, അതന്നെ നല്ലത്. കിച്ച് തുടങ്ങിയപ്പോഴേ അറിയിനി ഇപ്പം ഇത്ര പോകുമെന്നുള്ളത് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ അതന്നെയെന്നും പറഞ്ഞു. അപ്പോൾ കാക്കുവിനോട് പറഞ്ഞു അന്തിച്ച് തിരിച്ച് പറയാഞ്ഞ്, കാരണം ഞാൻ ഇപ്പം എൻ്റെ ഫോണ് തുറന്നു നോക്കി തന്നെ എന്താണ് എൻ്റെ യൂട്യൂബിലെ സബ് കൂടിക്കണോ, ഇടയ്ക്കിടയ്ക്ക് YouTube ഒന്ന് തുറന്നു നോക്കാഞ്ഞാൽ അതേമാതിരി വാട്സപ്പിൽ ആരെയും മെസ്സേജ് അയച്ചിക്കണോ നോക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ട് പൂട്ടിയിട്ടേ ഉള്ളൂ. ഈ ചോദിച്ച അതിൻ്റെ തലേ ദിവസം രാത്രി ഞാൻ പുതിയ വീഡിയോ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണണം എന്നുള്ളവർക്ക് കാണണോലാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടേണ്ട അറിയും, ഒന്നുമില്ലെങ്കിൽ നമ്മളെ വാട്സപ്പ് സ്റ്റാറ്റസ് നോക്കണോലെങ്കിലും ആയാലും മനസ്സിലാവും നമ്മൾ വീഡിയോ ഇടൽ നിർത്തിയിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ നിർത്തിയെന്ന് കേൾക്കുമ്പോൾ സന്തോഷമുള്ളവരാണ് ഇങ്ങനെ ചോദിക്കല്ലേ, അല്ലാത്തപോലെന്താ നിർത്തിയോന്ന് ചോദിക്കൂലല്ലേ, എങ്ങനെ പോകണ്ട എൻ്റെ ചാനലെന്ന് ചോദിക്കുള്ളൂ. അപ്പം നിർത്തണം, നമ്മളിതൊന്നും ചെയ്യണ വലിയ താല്പര്യം ഇല്ലാത്തപോലാണ് നിർത്തിക്കണമെന്ന് ചോദിക്കുക മൂത്തോക്കിയാണ്ട്. അപ്പം നമ്മൾ നിർത്തിയെന്ന് പറയുമ്പോൾ ഓൽക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ അത് കിട്ടട്ടെ എന്നും പറഞ്ഞ് ഞാൻ കാക്കുനോട്. അപ്പം ഇതൊക്കെ കേട്ടുകൊണ്ട് എന്താണ് വേറൊരാളെ കമൻറ്റ്, അജു എൻ്റെ ഒരു അചാർക്കും കൂടി എടുത്തുകാണ്ട് ഏത് നേരെ ഒരു മാക്സി കച്ചവടമൊക്കെയാണ് ആ ചാനലിനെ കേടരുത്തിയതാണ്, അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് നിർത്തേണ്ടി വന്നത്. ആ കുട്ടികളെ കളിയും എന്തെങ്കിലും ഉണ്ടാക്കണതും എങ്ങോട്ടേലും പോണ്ടൊക്കെ ആയിട്ട് നല്ല രസത്തിൽ നല്ല വ്യൂസൊക്കെ ഇല്ലേനി എൻ്റെ ചാനലിൽ. ഒരു മാക്സി ഇട്ടുകാണ്ട് ഒരു മാക്സി കച്ചവടവും ആക്കിക്കാണ്ട് അതൊരു ചുരിദാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടേനി, അതൊരു മാക്സിക്കാരത്തി ആയിക്കാണ്ട് ഉള്ള നിലയും വിലയും ഇജായിട്ട് തന്നെ പോക്കിയതാണ്. അതിനും നമ്മളൊന്നും പറഞ്ഞില്ല. അതെന്താ അങ്ങനെ പറയാനില്ലേ, ചുരിദാർ മാക്സി ആയതുകൊണ്ടാണ് ഞമ്മക്ക് ഇത്രയെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ കൂടെയുള്ള ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, ഓല് ചുരിദാർ ടോപ്പ് ഇങ്ങനെ റീസെല്ലൊക്കെ ചെയ്തിട്ട് ഓലിക്ക് ആഴ്ചയിലോ മാസത്തിലോ ഒന്ന് സെയിലായെങ്കിലായി, അതിമൊന്നൊരു 50 റുപ്യ 10 ഈ 100 റുപ്യ കിട്ടിയെങ്കിലായി, അത്രേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഡെയിലി യൂസിങ്ങനെ എല്ലാവരും ഒന്നും ചുരിദാർ ഇടുമോ? ഇനിയിപ്പോൾ നമ്മൾ 2000 3000 കൊടുത്താണ് ഒരു ചുരിദാർ വാങ്ങിയാൽ അത് 3-4 ഫംഗ്ഷൻ ഇട്ടപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ എന്താണ് ഒരു പരിപാടിക്ക് ഇട്ട ചുരിദാർ പിറ്റത്തെ പരിപാടിക്ക് ഇടുമ്പോൾ ഒരു മടിയാണ്. പിന്നെ അത് നമുക്ക് സാധാരണ ഇട്ട് നിൽക്കാൻ എവിടേക്കാൻ പോയാൽ തന്നെ ഒന്ന് കഴിച്ചിട്ടാൽ മതി, ഇനി പടച്ചോനെ ചൂടുമ്പോൾ എടുത്തിട്ട് അങ്ങനത്തെ അവസ്ഥയാണ് നമുക്കുണ്ടാവുക ഇന്നത്തെ കാലാവസ്ഥയും കൂടി ആകുമ്പോൾ.
അപ്പോൾ ആ സമയം നമ്മൾ ഡെയിലി വെയർ ആയിക്കാണ്ട് അത് യൂസ് ചെയ്ത് മുതലാക്കുമോ? 4 കല്യാണത്തിന് ഇട്ടാൽ തന്നെ അതിൻ്റെ വർക്കും കാര്യങ്ങളും പോയി അത് ആകാലം പോകും. അതുപോലെയാണ് നമ്മൾ കോട്ടൻ്റെ. നമുക്ക് വീട്ടിൽ വന്നിട്ടൊന്ന് ഈ nighty ഒന്ന് എടുത്തിട്ടാലൊരു ആശ്വാസമാണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ ദിവസം മാറ്റം മാറിക്കും. ചിലപ്പോൾ ചുരിദാർ എടുക്കണ പോലെ നമ്മൾ അല്ലല്ലോ നമ്മൾ nighty എടുക്കുക. അത് കുറഞ്ഞ പൈസക്കും കിട്ടും, കുറഞ്ഞ രീതിയിൽ എടുക്കാമെന്ന് കാണുമ്പോൾ നമ്മളങ്ങനെ എടുത്തുകൊണ്ടേ നിൽക്കും. പിന്നെ എൻ്റെ കാര്യമാണ് ഞാൻ പറയേണ്ടത്, കക്കാനല്ലാതെ എന്ത് പണിക്ക് പോയാലും ആ പണിക്കൊരു അന്തസ്സുണ്ടാവും. കാരണം അധ്വാനിച്ചുകൊണ്ടാണ് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുകയാണ്, അല്ലാതെ മറ്റുള്ളവരതിൽ നോക്കുകയല്ല എന്ന് വെച്ചിട്ട് നമ്മളെ ഈ അധ്വാനം കൊണ്ട് നമുക്ക് എല്ലാം ആവുന്നുമല്ല. അപ്പം ഇതിനൊക്കെ ഉള്ളൊരു മറുപടി ആയിട്ടാണ് എൻ്റെ ആൾക്കാർക്ക് മടുത്തിക്കണ് ഇപ്പം ഇതിങ്ങനെ ഈ വെറുപ്പിക്കണോണ്ടാണ് ഇപ്പം ആരും എൻ്റെ കയ്യിൽ കമൻറ്റ് കാണാത്തത്, subscribe കാണാത്തത്, വ്യൂസ് കാണാത്തത് എന്നൊക്കെ പറഞ്ഞതിൻ്റെ എന്താ പറയുക, അതൊന്ന് ഞാൻ അവിടെ നിന്ന് തന്നെ പോകുന്നതിൻ്റെ ശേഷം തന്നെ ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങളെ സംശയം ഞാൻ തീർത്ത് തരാം, നാളെ ഞാനൊരു വീഡിയോ ഇടും, ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞിട്ടും അൽഹംദുലില്ലാ 560 570 കമൻറ്റ് ആ വീഡിയോക്ക് ഉണ്ടായി. അതിൽ പുതുതായിട്ട് വന്ന ഒരുപാട് പേരുണ്ട്, ഓലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. എന്നാലും പഴയ ആദ്യമേ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ കമൻറ്റൊക്കെ കണ്ട് ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിൽ ഇന്നത് ഭയങ്കര ചർച്ചേനി ഈ ഒരു ഇത്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അത് തിരുത്തി നമ്മളോട് പറഞ്ഞു. അതിലും വലിയ സന്തോഷം നമുക്കില്ല. ഞാൻ വിചാരിച്ചതിൻ്റെ ഒരു ഇടയ്ക്ക് ആദ്യമേ കമൻറ്റ് ഇട്ടുകൊണ്ടൊക്കെ നിൽക്കണ ഒരു 10-20 ആൾക്കാരുണ്ട്. ഓലെ നല്ല കമൻറ്റ് കിട്ടി അവർ നാവടച്ചോളൂ, ഇവർക്കുള്ള മറുപടി അങ്ങനെ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അല്ല ഇനി ഇത് എന്നല്ല, ഇതിൻ്റെ അപ്പുറം പറഞ്ഞാലും ഞാൻ ബാക്കോട്ട് പിന്മാറൂല, അത് വേറെ കാര്യം. തളർത്താൻ കുറേ പേരുണ്ടായാലും നമ്മളത് നോക്കണ്ട. നമ്മളെ വളർത്താൻ, നമ്മളെ കൂടെ നിൽക്കാൻ, നമ്മളെ ചാരി നിൽക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒറ്റ ഒരാൾ മതി. ഞാൻ ഒരാൾ വരട്ടേന്ന് വെച്ചിട്ട് നമ്മൾ കാത്തിക്കും വേണ്ട. നമുക്ക് നമ്മളുണ്ടായാൽ മതി, കൂടെ പടച്ചോനും ഉണ്ടാവും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാനുള്ളൊരു ധൈര്യം ഇതും നമ്മളെ കയ്യിലുണ്ടെങ്കിൽ. ഇനി എൻ്റെ അടുത്ത് പുതിയാപ്പളിൻ്റെ അടുത്ത് പൈസ കിട്ടിയിട്ട് മാണമെന്ന് പറഞ്ഞാൽ നിൽക്കും വേണ്ട. കയ്യുണ്ടതൊരു 5 പീസിനുള്ള പൈസയാണെങ്കിൽ ആ ഒരു 5 പീസിനുള്ളത് ഇപ്പം നമുക്ക് ഉമ്മേ ബാപ്പേ ആങ്ങളമാരാരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ, ഒരു 1000 റുപ്യ എന്തേലും തരി. ഒരുപാട് നമ്മൾ തിന്നതാക്കി കഴിച്ചണ, ഡ്രസ്സ് എടുത്ത് കഴിക്കണ, എന്തെല്ലാം ആക്കി കഴിക്കണ, അയിപ്പെട്ട ഒരാവശ്യമായിട്ട് കൂട്ടിക്കാണ്ട് ഇനി സമ്മതിക്കാത്തോലാണെങ്കിൽ ഒരേ ഒരു പ്രാവശ്യമല്ലേ, കുറേ എടുക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഉള്ളോലെ നമ്മളെ കൂടെ നിർത്താൻ നോക്കുക. കമൻറ്റിൽ എന്നെക്കുറിച്ച് ചോദിച്ചവരോട് ഞാൻ വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്, ഷോപ്പായിട്ടല്ല. മലപ്പുറം ചെമ്മാടാണ് എൻ്റെ വീട്. വീട്ടിൽ വെച്ചിട്ട് നടത്തുകയാണ്, ഷോപ്പ് ഇടാനുള്ള ഇതൊന്നുമില്ല. കാരണം ഞാനൊരു എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ട്, ചെറിയ മരുമോളാണ്. പിന്നെ മക്കൾ സ്കൂള് കാര്യങ്ങൾ ഓലെ കാര്യങ്ങൾ ഓലെ കൂടെ നിൽക്കേണ്ട സമയമാണ്. പിന്നെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ പോകാനുണ്ടാവുമ്പോൾ കാക്കു കൂടെ ഉണ്ടാവും. കാക്കു നാട്ടിൽ തന്നെയാണ്, ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ നമ്മളെ കൂടെ എല്ലാ ടൈമിലും ഉണ്ടാവും.
കൊറിയർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കാക്കുവാണ് പോവല്ലോ. ആരെങ്കിലുമൊക്കെ ചെമ്മാട്ടേക്ക് വരികയാണെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൊറിയർ അയക്കണമെന്നില്ല. ഇപ്പം ഇതിലുള്ളതെല്ലാം റോയൽഅജ്റക്കിൻ്റെ 3.20 പീസുകളാണ്. വേണമെന്നുള്ളവർ വേഗം മെസ്സേജ് അയക്കട്ടോ. ഇതിൽ ഈ കൊടുക്കണ നമ്പർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇന്നലെ കുറേ പേര് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, മറുപടി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ പെട്ടെന്ന് ചെറിയൊരു പരിപാടി ഉണ്ടായി, അപ്പോൾ അതിന് പോകേണ്ടി വന്ന്. അപ്പോക്കിന് നമ്മളെ ഇതിവിടെ കിടന്നാലും പറ്റണവർക്കൊക്കെ ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ എടുത്ത ആ മത്സരത്തിൽ നിന്ന് ഒരുപാട് പേര് എല്ലാവരും ആ കമൻ്റ് ഇട്ട subscribe ചെയ്ത എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട്. പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ മാത്രം വലിയ ബിസിനസ് ഏത്തി ആയിട്ടില്ല. നമ്മളെ ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെ ആവട്ടെ, നമ്മളെല്ലാവർക്കും തരാം. അപ്പം ഇതിൽ നിന്ന് ഞാനൊരു 30 ആൾക്കാർ സെലക്ട് ചെയ്തിട്ട് നല്ല കമൻറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട 30 ആൾക്കാരുടെ പേരെടുത്തിട്ട് എൻ്റെ മോളെ കൊണ്ട് നറുക്കെടുപ്പിച്ചിട്ട് 5 പേർക്കാണ് നറുക്ക് കിട്ടിയിട്ട്. ആ 5 പേർക്ക് ആരാന്നുള്ളത് ഞാനിപ്പോൾ ദാ ഇതിൽ ഈ വീഡിയോയിൽ പറയാം. ഓൽക്ക് ഞാൻ മെസ്സേജ് അയച്ച പോലെ നമ്പർ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഓർക്ക് കൊറിയറായിട്ട് ഞാൻ പറഞ്ഞ ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോരോ മത്സരവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഞാൻ തുടക്കത്തിൽ തന്നെ ഒരു nighty വിന്നർ എന്ന് പറഞ്ഞിട്ടൊരു മത്സരം നടത്തിയത് 3 മാസം വെച്ചിട്ടാണ് ഞാൻ ആ മത്സരം നടത്തിയത്. നല്ല രസമായിരുന്നു പരിപാടി. അപ്പോൾ അതുപോലൊക്കെ നമുക്ക് ഇനിയും തുടങ്ങണം. കമൻറ്റ് ആകെ ഒരു സങ്കടം എന്താ വെച്ചാൽ കമൻറ്റിൽ ഇപ്പോഴും കൂടുതൽ കാണേണ്ടത് എന്താണ്, നിങ്ങളെ വീഡിയോ കാണുമ്പോൾ ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഈ ആഗ്രഹം എല്ലാം കൂടിയൊക്കെ വെച്ചാണ് നിങ്ങൾ കൊടുക്കുക കൊണ്ടുകൊണ്ട് നിങ്ങൾക്കറിയില്ല അല്ലേ. ഓരോ ദിവസവും എല്ലാത്തിനും ചിലവും വരവും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നടത്താൻ നോക്കുകയാണെങ്കിൽ അത്രയും നന്നാവും. ജീവിതത്തിൽ എന്നും എല്ലാവരും കൂടെ ഉണ്ടാവുന്നൊന്നും ആരും വിശ്വസിക്കണ്ട. നമ്മളുണ്ടാവും എന്നുള്ളതും ആരും വിചാരിക്കണ്ട. നമ്മളിന്ന് ഉറങ്ങിയാൽ നാളെ നീക്കുമെന്നുള്ളത് പടച്ചോനിക്കേ അറിയുള്ളൂ. എന്നാലും ചെയ്യാൻ പറ്റേണ്ടത് ചെയ്യാൻ നോക്കുക എല്ലാവരും അല്ലേ. ഇങ്ങനെ വിചാരിച്ച് ഇങ്ങനെ മേപ്പോട്ടോക്കി നിന്നിട്ട് എന്താ കാര്യമുള്ളത്? നമ്മളടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആവശ്യത്തിന്, നമ്മളെ ആഗ്രഹങ്ങൾക്ക്, നമ്മളെ സന്തോഷങ്ങൾക്ക് ചിലവാക്കാം. അതിന് വേറെ ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, ഇപ്പം നിങ്ങളെ വീട്ടിൽ, നിങ്ങളെ സ്വന്തം വീട്ടിൽ നിങ്ങളപ്പ നമ്മളെ ഒരു സമയത്ത് നമ്മൾ എന്ത് പറഞ്ഞതും വാങ്ങിത്തരേണ്ട ആൾക്കാരാണ്. പിന്നെ ആ പ്രായം കൂടുന്തോറും നമ്മളെ അനിയന്മാരെ ആശ്രയത്തിലും ഏട്ടന്മാരെ ആശ്രയത്തിലൊക്കെ ആവണ സമയത്ത് അങ്ങനെയൊന്നും അല്ലാത്തപോലാണെങ്കിൽ പോട്ടെ, എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞ. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നമുക്ക് നമ്മളെ ഭർത്താക്കന്മാരുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങി കൊടുക്കാം. പക്ഷെ അത് നന്നായിട്ട് പൈസ ഉള്ള ഭർത്താവാണെന്നുണ്ടെങ്കിൽ വിഷയമല്ല. പക്ഷെ അതല്ല, അന്നാന്ന് നയിച്ച് കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് കഴിയണ ഒരാളാണെങ്കിൽ, സ്വന്തം കുടുംബം തന്നെ മുന്നോട്ട് ഇങ്ങനെ ചക്രശ്വാസം വലിച്ച് കൊണ്ടുപോകണ ഒരാളാണ് നിങ്ങളെ ഭർത്താവ് എന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു പ്രാവശ്യം തരുമ്പോൾ ആ ഓളപ്പല്ലേ എന്ന് വെച്ചിട്ട് തരും, പിറ്റത്തെ പ്രാവശ്യം തരൂല എന്നല്ല. എന്നാലും പിറ്റത്തെ പ്രാവശ്യം നിങ്ങൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് നോക്കും, എൻ്റെ അടുത്ത് കുറച്ചുള്ളൂ, ഇനി അടുത്ത ആഴ്ച കൊടുത്താൽ പോരേന്ന് ചോദിക്കും അല്ലേ.
സാധാരണയാണ് അതിനാ ഭർത്താവിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. മറിച്ച് നിങ്ങൾക്ക് നിങ്ങളതായിട്ട് എന്തെങ്കിലും ഒരു പൈസ നാളെ ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് അടിക്കാൻ കിട്ടിയൊരു 500 റുപ്യൻ്റെ കയ്യിലുണ്ട്, എനിക്ക് എൻ്റെ ബാപ്പാക്ക് ഒരു 1000 റുപ്യ കൊടുക്കണേ, നിങ്ങൾക്ക് തൊട്ടടുത്ത അയൽവാസിൻ്റെ അടുത്ത് ഒരു 500 വാങ്ങിക്കാണ്ട് എന്ത് ചെയ്യുക, 1000 ആക്കിയിട്ട് ബാപ്പാക്ക് കൊടുക്കുക. 4 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും അടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഈ അയൽവാസിക്ക് നിങ്ങൾക്ക് കൊടുക്കാം. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, നിങ്ങളങ്ങനെ ചെയ്യണമെന്നല്ല, അതൊരു ചെറിയ കാര്യമാണ്. അതേമാതിരി നമുക്ക് ചെയ്യാൻ പറ്റേണ്ടതൊക്കെ നമുക്ക് ചെയ്യാം. നമ്മളെ ആഗ്രഹങ്ങൾ ഒരിക്കലും മാറ്റി വെക്കപ്പെടേണ്ടി വരില്ല, നമ്മളെ കയ്യിൽ തന്നെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ ഒരുപാട് വിലേൻ്റെത് ഒരുപാട് എടുത്ത് കൂട്ടും വേണ്ട. സാധാ വിലേൻ്റെ ഒക്കെ സാധാരണ അജ്രക്കല്ലാത്ത തുണിക്ക് വലിയ റേറ്റൊന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒക്കെ കുറച്ച് വാങ്ങിയിട്ട് ഒന്ന് അടിച്ചിട്ടൊക്കെ നോക്കുക. നമ്മളൊന്ന് അടിക്കുക, എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഞാൻ അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അടിക്കേണ്ട ഏറ്റവും ഭംഗിയിൽ അടിക്കുക. എന്നിട്ട് അയൽവാസികളുടെ അടുത്തേക്കൊക്കെ ഒന്ന് പോവുക. എന്നിട്ട് അപ്പോൾ ആ കമൻറ്റ് വരുന്ന രീതിയിൽ നല്ല കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് അടിച്ച് വെക്കുക. അപ്പോൾ പറയാം ഞാൻ അടിച്ചതാണ്, ഞാനിങ്ങനെ അടിച്ചു കൊടുക്കലുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ എനിക്കൊന്ന് അടിച്ചു തരുമോടി എന്ന് ചോദിക്കും. നമ്മൾ പെണ്ണുങ്ങളല്ലേ, നമ്മൾ ചോദിക്കൂലേ. അപ്പോൾ അതേമാതിരി നമ്മളെ നമ്മളെ സ്ഥാനത്ത് നോക്കിയാൽ മതി. നമ്മൾ തന്നെയാണ്, നമ്മളെ വർഗം തന്നെയാണ് നമ്മളെ കസ്റ്റമർ. അപ്പോൾ നമ്മളെ കണ്ണ് ഏത് രീതിയിലാണ് പോവുക ആ രീതിയിലുള്ള ഇനിയിപ്പോൾ നമ്മൾ എടുക്കുന്ന തുണികളായാലും ചിലർ എൻ്റെ നാട്ടുകാർക്ക് ചുവപ്പാ ഇഷ്ടം തന്നെ ചുവപ്പ് മാത്രം കൊണ്ടുപോകും, നീല ഇഷ്ടം തന്നെ നീല മാത്രം. ഒരേ കളർ മാത്രമായിട്ട് കാര്യമില്ല, വേറൊരു കളറിൻ്റെ കൂട്ടത്തിൽ വേറൊരു കളർ വെക്കുമ്പോഴാണ് മറ്റേ ഭംഗിയില്ലാത്ത കളറും കൂടി ഭംഗിയായിട്ട് വരിക ചേർത്ത് വെക്കുമ്പോഴാണ്. വാഴക്കാടുള്ള ജസീന പറഞ്ഞിട്ടൊരു താത്തണ്ണിൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ട് എടുപ്പിക്കലുണ്ട്, അടിച്ചൊക്കെ കൊടുക്കുന്ന ആളാണ്. ആൾ ഇപ്പോൾ കുറേ ഒരു 3 മാസത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ റണ്ണിങ് ആവുന്നുണ്ട്. ആൾ ഭർത്താവിനിപ്പോൾ അവിടെ എന്തോ ഇക്കാമിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് നാട്ടിൽ വന്ന് ഇപ്പോൾ രണ്ടാളും കൂടി ഒരു ഇത്ത അടിച്ചു കൊടുക്കും, ഇക്ക ദൂരെയുള്ള ആൾക്കാരറിയാത്ത ഭാഗത്തേക്കൊക്കെ കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യും. അതുകൊണ്ട് കുഴങ്ങി വന്ന സമയത്ത് എന്താ ചെയ്യുക ഇനി നാട്ടിലേക്ക് പോയാലെന്ന് വിചാരിച്ച് വലിയൊരു ചോദ്യം ഇനി മനസ്സിൽ. ആ ചോദ്യത്തിന് വലിയ ഉത്തരം നിങ്ങൾ കാരണമാണ് ശരിയായതെന്ന് പറഞ്ഞിട്ട് എനിക്കിന്ന് വിളിച്ചീനി. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്. അപ്പോൾ അതഞ്ഞ് നമ്മളെ വിന്നേഴ്സ് ആരാന്നുള്ളത് പറയാട്ടോ. അപ്പോൾ അവരാരൊക്കെയാണെന്ന് നോക്കാം. ഹസീൻ നാസർ, അതുപോലെ ഐഷ മുംതാസ്, ഷഹീറ ബഷീർ, അനീസ കോഴിക്കോട്, ഷഫ്ന TK. ആരുടെയും കമൻറ്റ് മോശമാണെന്നോ നിങ്ങളാരും നല്ലതല്ലാന്നോ ഒന്നുമല്ല ഇതിൻ്റെ അർത്ഥം. ചെറിയൊരു മത്സരമാണ്, അതാ ഒരു രീതിയിൽ തന്നെ എല്ലാവരും എടുക്കണം. ആർക്കും പിണക്കും ദേഷ്യവും ഒന്നും ഉണ്ടാവരുത്. ഇവർ ഈ 5 പേരും ആരാന്നുള്ളത് സത്യത്തിൽ എനിക്കറിയില്ല. പക്ഷേ എല്ലാവരെയും പോലെ ഞാൻ പറഞ്ഞ ആ 8 മണിക്ക് മുമ്പ് കമൻ്റ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ച ഒരുപാട് പേരിൽ നിന്ന് കുറച്ച് പേരെ ഞാൻ തിരഞ്ഞെടുത്തിട്ട് നല്ല കമൻറ്റും ഇതും നോക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് ഞാൻ എന്താ പറയുക നറുക്കെടുപ്പ് നടത്തിയിട്ട് കിട്ടിയതാണ് ഈ 5 പേരെ. അപ്പോൾ അവരാരായാലും ഞാൻ അവർക്ക് വാട്സപ്പിൽ പേര് ചോദിച്ചിട്ടുണ്ട്. ഇത്രയും പേര് അവരുടെ കറക്റ്റ് അഡ്രസ്സ്, പിൻകോഡ്, വീട്ടുപേര്, ഫോൺ നമ്പർ സഹിതം എനിക്ക് അയച്ചു തരാം. അൽഹംദുലില്ലാ, ഒത്തിരി പേര് എനിക്ക് ഞാൻ സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. subscribe ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഇതുവരെ ചെയ്യാതിരുന്നതാന്ന് പറഞ്ഞിട്ട് ചെയ്തു തന്ന എല്ലാവരോടും ഒരുപാട് thanks. ഒറ്റ ദിവസം കൊണ്ട് 1000 സബ്സ്ക്രൈബാണ് എനിക്ക് കൂടിയത്. എന്താ പറയുക, കളിയാക്കിയ ഒരാൾക്കൊരു മറുപടി കൊടുക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് സഹായിച്ച് നിങ്ങളും എന്നെപ്പോലെ എന്തൊക്കെയാണ് മനസ്സിലാഗ്രഹിക്കണതൊക്കെ പഠിച്ചൊന്ന് നേടിത്തരട്ടെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. എൻ്റെ നമ്പർ.